ക്രിസ്മസ് പുതുവത്സര തിരക്കിനിടെ യാത്രക്കാരെ പിഴിഞ്ഞ് ദീർഘദൂര സ്വകാര്യ ബസ്സുകൾ. ട്രെയിനുകളിൽ ടിക്കറ്റ് തീർന്നതോടെയാണ് സ്വകാര്യ ബസ്സുകളുടെ ചൂഷണം. ബുക്കിംഗ് സൈറ്റുകളിൽ സ്വകാര്യ ബസ്സുകൾ ഈടാക്കുന്നത് ഇരട്ടിയിലധികം തുകയാണ്. ഉത്സവ സീസണിൽ റെയിൽവേ അധിക സർവീസ് ലഭ്യമാക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. വിവിധയിടങ്ങളിൽ പ്രതിഷേധം രൂപപ്പെട്ടിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്കുള്ള ഒരു ബസ്സായിരുന്നു. അറ്റ്ലസ് ട്രാവൽസ് എന്ന് പറഞ്ഞ ബസ്സാണ്. എല്ലാവരും തന്നെ റെഡ് ബസ് വഴിയാണ് ബുക്ക് ചെയ്തത്. മടിവാളയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് 9 മണിക്കാണ് വരേണ്ടത്. അതിന് മുമ്പുള്ള സ്ഥലങ്ങളിലൊക്കെ 6 മണി 6:30 സമയത്തുകളൊക്കെ എത്തേണ്ട ബസ്സാണ്. ഇപ്പം 1 മണിയായപ്പോഴാണ് ബസ് ഇവിടെ എത്തിയത്. ആ ബസ് എത്തിയത് നമ്മൾ ബുക്ക് ചെയ്ത ബസ്സല്ല, പകരം ഒരു പഴയ വണ്ടി. അതിൽ AC work ചെയ്യുന്നില്ല, വൈപ്പറില്ല, ഡ്രൈവർ ഒരാളേ ഉള്ളൂ. AC work ചെയ്യുന്നില്ല, പക്ഷേ AC വണ്ടിയാണ്. അപ്പൊ അതിന്റെ സഫോക്കേഷനും കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ആരും കയറുന്നില്ല, ആകെ ബുദ്ധിമുട്ട്. ഓണറിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓണർ പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് റീഫണ്ട് ഇപ്പൊ തന്നേക്കാൻ, വരുന്നില്ല, നിങ്ങൾ പോകണ്ടെന്ന് പറയുന്നു. അല്ലെങ്കിൽ AC-യുടെയും നോൺ AC-യുടെയും ഡിഫറൻസ് ആയിട്ട് ഒരു 200-300 രൂപ വെച്ച് എല്ലാവർക്കും തരാം എന്ന് പറയുന്നു. നമ്മളിപ്പോ ക്രിസ്മസ് ആയതുകൊണ്ട് ഈ ഡൈനാമിക് പ്രൈസിങ് കാരണം 4000 രൂപ ഒക്കെ കൊടുത്തിട്ടാണ് എല്ലാവരും ബുക്ക് ചെയ്തേക്കുന്നത്. ലേഡീസ് ഉണ്ട്, കുട്ടികളുണ്ട്, ചെറിയ പെമ്പിള്ളേരുണ്ട്. എല്ലാവരും ഈ 7 മണി 8 മണി മുതൽ ഈ 1 മണി 1:30 വരെ ഇവിടെ മടിവാളിൽ നിൽക്കുക. ബാക്കി എല്ലാ ബസ്സും പോയി. പിന്നെ ഓണറിനെ വിളിച്ചിട്ട് പുള്ളി എടുക്കുന്നില്ല, ഇവിടുത്തെ സ്റ്റാഫിനൊന്നും മര്യാദയില്ല, അവരങ്ങോട്ട് മാറിയിരിക്കുന്നു. വഴിയിൽ ഇനി വേറെ ആൾക്കാർ കയറാൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് സംഭവം.
സഫ്വാൻ VP ആണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. സഫ്വാന, ഇത് ഓരോ ഉത്സവ സീസണുകളിലും ഉണ്ടാകുന്ന ഒരു വിഷയമാണ്. യാത്രക്കാർ വലിയ പ്രതിസന്ധി അനുഭവിക്കാറുണ്ട്. റെയിൽവേ കൂടുതൽ സർവീസുകൾ ഏർപ്പെടുത്തുന്നില്ല. തുടർന്ന് സ്വകാര്യ ബസ്സുകൾ ഉയർന്ന തുക ഈടാക്കുകയും ചെയ്യുന്നു. നിലവിലുള്ള അവസ്ഥ എത്രത്തോളം ആളുകളെ ബാധിക്കുന്നുണ്ട്?
നൗഫൽ സൂചിപ്പിച്ചതുപോലെ ഈ ഉയർന്ന നിരക്ക് ഇത്തരത്തിൽ ഉത്സവ സീസണുകളിൽ സ്വകാര്യ ബസ് സർവീസുകൾ, ദീർഘദൂര സർവീസുകൾ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് യാത്രക്കാർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ ഉത്സവ സീസണിലും ക്രിസ്മസ് പുതുവത്സര തിരക്കുമായി ബന്ധപ്പെട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള പരാതി ഈ ബുക്കിംഗ് സൈറ്റുകളിൽ കൂടുതൽ തുക ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഉയർന്നിരുന്നു. അതിന് അപ്പുറത്തേക്കുള്ള ചൂഷണങ്ങളാണിപ്പോൾ സ്വകാര്യ ബസ്സുകൾ ഉയർത്തുന്നത്. ഇന്നലെ സ്പെസിഫിക്കായി നമുക്ക് മുന്നിൽ വന്ന ഒരു പരാതി എന്ന് പറയുന്നത് AC bus, red ബസ്സിൽ AC bus book ചെയ്തിട്ട് സർവീസ് യോഗ്യമല്ലാത്ത നോൺ AC bus അയച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരാതിയാണ്. ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന ഒരു ബസ് ഇന്നലെ യാത്രക്കാരോട് പറഞ്ഞ സമയം 9 മണിക്ക് നിശ്ചിത സ്റ്റോപ്പിലെത്തും എന്നായിരുന്നു. എന്നാൽ 1 മണിക്ക് ശേഷമാണ് ഈ ബസ് എത്തിയത്. ബസ് എത്തിയപ്പോഴാണെങ്കിൽ സർവീസ് യോഗ്യമല്ലാത്ത AC ഇല്ലാത്ത, ഏത് ബസ്സാണോ ബുക്ക് ചെയ്തത് അതില്ലാത്ത ഈ കൃത്യമായ ജീവനക്കാരില്ലാത്തൊരു ബസ്സാണ് രാത്രി 1:30 കൂടി എത്തിയത്. ഇതിനെ തുടർന്ന് ഈ യാത്രക്കാർ അവിടെ പ്രതിഷേധിക്കുകയും പരാതി ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ അവസാനമായി യാത്രക്കാരുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ പഴയ സർവീസ് യോഗ്യമല്ലാത്ത ബസ്സിൽ സേലം വരെ ഇവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരു ഗതികേടാണ് ഈ യാത്രക്കാർ പങ്കുവച്ചത്.
യെസ്, പരാതി പറഞ്ഞ യാത്രക്കാരിൽ ഒരാളായ ആൽബി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആൽബി, എന്താണ് താങ്കളുടെ പരാതി? എന്തായിരുന്നു താങ്കളുടെ അനുഭവം?
നമസ്കാരം. ഞാനിപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇപ്പം പാലക്കാട് കഴിഞ്ഞ് തൃശ്ശൂർ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മൾ 9 മണിക്ക് മടിവാള എന്ന് പറഞ്ഞ സ്ഥലത്ത്, ബാംഗ്ലൂരിൽ നിന്ന് മടിവാള എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ബുക്ക് ചെയ്ത ബസ്സായിരുന്നു. 9 മണി കഴിഞ്ഞു, 10 മണി കഴിഞ്ഞു. ആ സമയത്തൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് ബസ്സിന് എന്തോ ചെറിയൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ട്, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞു. പക്ഷെ ബസ് വന്നപ്പോഴത്തേക്ക് 12:30 കഴിഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ 12:30 കഴിഞ്ഞപ്പോൾ എത്തിയ ബസ് എന്ന് പറഞ്ഞാൽ ഒരു 20-25 വർഷം പഴക്കമുള്ള ഒരു പഴയ ബസ്സായിരുന്നു. ഒരുമാതിരി ഗാരേജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന പോലത്തെ ഒരു ബസ്സായിരുന്നു. നമ്മൾ ബുക്ക് ചെയ്തിരുന്ന ബസ് പുതിയ ബ്രാൻഡ് ന്യൂ ബസ്സായിരുന്നു. കാരണം ഈ ക്രിസ്മസ് സമയത്ത് 1000 രൂപ ടിക്കറ്റ് ഉണ്ടായിരുന്ന ബസ്സിന് 3000 രൂപ 4000 രൂപയ്ക്കാവും. എന്നാലും നമുക്ക് നാട്ടിൽ പോകണമല്ലോ എന്നുള്ള ആഗ്രഹത്തെ പ്രതി നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് ബുക്ക് ചെയ്തു. ഇപ്പൊ പക്ഷെ എത്തിയ ബസ് ഇത്രയും പഴക്കമുള്ള ബസ്സായിരുന്നു. അതിനകത്ത് AC work ചെയ്യുന്നില്ല, വൈപ്പറില്ല, സീറ്റുകളൊക്കെ ആണെങ്കിലും പലതും കീറിയിരിക്കുന്നു. അങ്ങോട്ട് അകത്ത് കയറാൻ പോലും പറ്റാത്ത ബുദ്ധിമുട്ടുള്ള ബസ്സായിരുന്നു. അപ്പം ഈ 1 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന സ്ത്രീകള്, കുട്ടികൾ, ലേഡീസൊക്കെ അവർ പറഞ്ഞു നമുക്കിതിൽ പോകാൻ പറ്റില്ല, ഇതിന് ഡേഞ്ചറാണ്, പുറകെ നിന്നൊക്കെ ഒരുമാതിരി പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് എല്ലാത്തിന്റെ വിഷ്വൽസ് ഉണ്ട് കേട്ടോ. അപ്പോ ഇവര് നമ്മള് ബസ് ഓപ്പറേറ്റേഴ്സിനോട് പറഞ്ഞു, അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓണറിനെ വിളിച്ചു. ഓണർ പറഞ്ഞു നിങ്ങൾ വേണേ പോയാൽ മതി, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. ക്യാൻസൽ ചെയ്യാണ്, റീഫണ്ട് തരാന്ന് പറയുന്നു. അങ്ങനെ ഒരു 1.5 മണിക്കൂർ അവിടെ നിന്ന് സംസാരിച്ച് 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 അവസാനം ഒരു വഴിയില്ലാതായപ്പോഴത്തേക്കും അവർ പറഞ്ഞു സേലം വരെ ഈ ബസ്സിന് പോ, നാട്ടിൽ നിന്ന് വരുന്നൊരു ബസ് നമുക്ക് റിട്ടേൺ ചെയ്യാം. അങ്ങനെ സേലത്ത് നിന്ന് നമ്മൾ മാറി കയറുകയാണ് ചെയ്തത്. ഇപ്പൊ സംഭവിക്കുന്നതെന്ന് വെച്ചാല് ഈ പൈസ വാങ്ങുന്ന സമയത്ത് ഇവർക്ക് യാതൊരു കുഴപ്പമില്ല, എത്ര പൈസ വേണേലും വാങ്ങാം. പക്ഷെ എങ്ങനെയാണോ സർവീസ് കൊടുക്കേണ്ടത് അതിനൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത രീതിയിൽ, വളരെ മോശമായ രീതിയിൽ ആ ഓണറാണെങ്കിൽ വെള്ളം അടിച്ചിട്ട് ഒരു ഒന്നും മനസ്സിലാവുന്നില്ല പുള്ളിക്ക് എന്താ പറയേണ്ടതെന്ന്. അയാൾ ഫോൺ കട്ട് ചെയ്യുന്നു, സ്ത്രീകളൊക്കെ കരയുന്നു, കുട്ടികള്. ഒരു 1-2 ദിവസത്തെ അവധിക്ക് വേണ്ടിയിട്ട് കോഴിക്കോടേക്കല്ല നാട്ടിലേക്കൊക്കെ പോകുന്ന ആൾക്കാര് അവര് പിറ്റേ ദിവസം വൈകുന്നേരമൊക്കെ എത്താന്ന് പറഞ്ഞാൽ എത്ര മോശമാണ്. ഒന്നുമില്ലെങ്കിലും ചെറിയൊരു പൈസ വാങ്ങിയിട്ട് ചെയ്യുന്നൊരു സർവീസ് അല്ല, അതിനൊരു ഉത്തരവാദിത്തം കാണിക്കണ്ടേ. അറ്റ്ലസ് ട്രാവൽസ് ആണ് നമ്മളിപ്പോ ട്രാവൽ ചെയ്യുന്നത്.
താങ്കൾ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്ര രൂപയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്?
നമ്മൾക്ക് സീറ്ററാണ് കിട്ടിയത്, സ്ലീപ്പർ കിട്ടിയില്ലായിരുന്നു. സീറ്ററിന് 2600 സംതിങ് ആയിരുന്നു വാങ്ങിയത്. നോർമലി 1000 രൂപ റേഞ്ചിലായിരുന്നു ഈ ടിക്കറ്റ് ഉള്ളത്. ഇപ്പൊ നമ്മൾ ബുക്ക് ചെയ്ത സമയത്ത് 2600 ഒക്കെ ആയിരുന്നു. അത് AC ആണ്.
ഈ ഓണറുമായി സംസാരിച്ചപ്പോൾ ആ തുകയിൽ എന്തെങ്കിലും, ഈ AC ഒന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ സ്വാഭാവികമായും അതിൽ റേറ്റ് കുറയ്ക്കണമല്ലോ, കുറവ് വരുത്താമെന്ന് പറഞ്ഞിരുന്നോ?
ഇപ്പൊ നമ്മൾ ആക്ച്വലി സംസാരിച്ച സമയത്ത് ആദ്യമേ അവരോട് സംസാരിച്ച സമയത്ത് റീഫണ്ടും ചോദിച്ചിരുന്നു, കോമ്പൻസേഷനും ചോദിച്ചിരുന്നു. ഓണർ പറഞ്ഞു അതൊന്നും സൗകര്യമില്ല, അങ്ങനെ തരാനൊന്നും സൗകര്യമില്ല, നിങ്ങൾക്കൊരു 200 രൂപ അങ്ങ് തരാമെന്ന് പറഞ്ഞു. ഇങ്ങനെ നോൺ AC ബസ്സിൽ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് വന്ന വണ്ടിയാണെങ്കിൽ
ഫുള്ളി കവേർഡ് ആയിട്ടുള്ള AC വണ്ടി, പക്ഷെ അതിനകത്ത് AC work ആവുന്നില്ല. അപ്പൊ അതിനകത്ത് ആദ്യമേ നമ്മളെല്ലാവരും കയറി നോക്കി, സഫോക്കേഷൻ ആയതുകൊണ്ട് പിന്നെ തിരിച്ചിറങ്ങുകയാണ് ചെയ്തത്. ഈ ബസ് ഓപ്പറേറ്റേഴ്സിന് പോലും അതിനകത്ത് കയറി ഇരിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അത്രയും പഴയ വണ്ടിയാണ് വന്നത്. നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഡീറ്റെയിൽസ് കാണാമല്ലോ, ബ്രാൻഡ് ന്യൂ എന്നുള്ള പേര് കണ്ടുകൊണ്ടാണ് എല്ലാവരും ബുക്ക് ചെയ്യുന്നത്. പക്ഷെ വന്ന സമയത്തെ വണ്ടി, ഇന്നലെ 1:30-ക്ക് വന്ന വണ്ടിയാണെങ്കിൽ ഒത്തിരി പഴയത്, ഒരു മിനിമം 20 വർഷം പഴയ വണ്ടി. അതിന്റെ നമുക്കൊരു വർക്ക്ഷോപ്പിനുള്ളിലോട്ട് കയറുന്ന പോലെ തോന്നും. സീറ്റൊക്കെ ആണെങ്കിൽ ഇളകുന്നു. ഒത്തിരി അപകടം. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആന്ധ്രാപ്രദേശിൽ ഒരു വണ്ടി കത്തിപ്പോയി. ഇതുപോലത്തെ വണ്ടിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. നമുക്ക് എന്ത് ധൈര്യത്തിൽ പോകാൻ പറ്റും?
യെസ്, വളരെ നന്ദി ശ്രീ ആൽബി പ്രതികരിച്ചതിന്. അതായത് ടിക്കറ്റ് നിരക്കിന്റെ വൻ വർധനവാണ് യാത്രക്കാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം. അതോടൊപ്പം തന്നെ മോശം അവസ്ഥയിലുള്ള ബസ്സുകളിലാണ് യാത്ര ചെയ്യേണ്ടത് എന്നുള്ള വിഷയം കൂടി യാത്രക്കാർ ഉന്നയിക്കുന്നു.